Hi friends, welcome to Eminent The Beauty of Clothing. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ജയ്പൂരി കോട്ടൺ മെറ്റീരിയൽ വരുന്ന 3 പീസ് കുർത്തീസാണ് കേട്ടോ. നമുക്ക് 2 ഗിവ് അവേ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഓഫറുകളുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, ആരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഡീറ്റെയിൽ അറിഞ്ഞതിന് ശേഷം അതിൻ്റെ ഡിമാൻഡുകളെല്ലാം അതുപോലെ നിങ്ങൾ ചെയ്യുകയും ഡയമണ്ട് റിംഗ് ഗിഫ്റ്റായിട്ട് നേടാൻ ശ്രമിക്കുകയും ചെയ്യുക കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ലൊരു ജയ്പൂരി കോട്ടൺ മെറ്റീരിയൽ വരുന്ന 3 പീസ് കുർത്തീസാണ് കേട്ടോ. നല്ല ക്വാളിറ്റി വരുന്ന ഐറ്റംസാണ്. ഇതിന് സ്ലീവിൻ്റെ എൻഡ് കണ്ടോ, നല്ല അടിപൊളി ലേസ് വരുന്നുണ്ട്. അതുപോലെ നെക്ക് പോർഷന് നല്ല ക്വാളിറ്റിയുള്ള ലേസ് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ബോട്ടം നല്ല ജയ്പൂരി കോട്ടൺ മെറ്റീരിയൽ വരുന്ന ബോട്ടം തന്നെയാണ്. അരഭാഗത്ത് അലാസ്റ്റിക്കാണ് വരുന്നത്. ഷോൾ കണ്ടോ, നല്ല നീളം നല്ല വീതിയുള്ള ഷോളാണ്. 2 മീറ്ററാണ് ലെങ്ത്ത് വരുന്നത്. വിഡ്ത്ത് വരുന്നത് 1 മീറ്ററാണ് വരുന്നത്. ഇതിന് വെറും 665 രൂപ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. നമ്മുടെ ഓഫർ, ഇന്നത്തെ ഓഫർ എന്താ വെച്ചാൽ ഫ്രീ ആണ്, ഷിപ്പിംഗ് ഫ്രീ ആണ് നമ്മുടെ ഇന്നത്തെ ഓഫർ കേട്ടോ. അത് നല്ല കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഐറ്റംസ് ആണ്. ഇതിനൊന്നും ലൈനിങ് വരുന്നില്ല, കാരണം ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. നല്ല ക്വാളിറ്റിയുള്ള നല്ല ടോപ്പും ബോട്ടമും ഷോളും എല്ലാമാണ് വരുന്നത്. അതുകൊണ്ട് ടോപ്പിന് ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. ഇതിൻ്റെ എല്ലാം സൈസ് വരുന്നത് medium, large, XL, XXL ഇങ്ങനെയാണ് വരുന്നത്. ചെസ്റ്റ് പോർഷനിലെ വീതിയാണ് നമ്മൾ സൈസ് എന്ന് പറയുന്നത്. അതാണ് medium, large, XL, XXL. അതായത് 38, 40, 42, 44 ഇങ്ങനെയാണ് സൈസ് വരുന്നത് കേട്ടോ. നമ്മുടെ ഗിവ് അവേ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ 500 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്കും ഗിവേയിൽ പങ്കെടുക്കാം. അതായത് ഒരു 1000 രൂപയുടെ പർച്ചേസ് ചെയ്യുന്നവർക്ക് 2 നറുക്കുണ്ടായിരിക്കും. ഇങ്ങനെയുള്ള 1K customers ആയി കഴിഞ്ഞാൽ ഉടനെ ആയിരിക്കും നമ്മൾ നറുക്കെടുക്കുകയും ഫസ്റ്റ് പ്രൈസിന് ഡയമണ്ട് റിംഗ് ഗിഫ്റ്റായിട്ട് തരികയും ചെയ്യുന്നത്. നമ്മൾ ഡയമണ്ട് റിംഗ് ഒക്കെ പർച്ചേസ് ചെയ്ത് ഇതിൻ്റെ ഭാഗ്യശാലി ആരായിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്യുക കേട്ടോ. എല്ലാവരും ഡയമണ്ട് റിംഗ് ഗിഫ്റ്റായിട്ട് നേടാൻ ശ്രമിക്കുക. അടുത്ത ഗിവ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക്, കമൻറ്റ് എല്ലാം ചെയ്യുക, സ്റ്റാറ്റസ് വെക്കുക. ഇതിൻ്റെ എല്ലാ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അയച്ചു തരിക. സ്റ്റാറ്റസ് വെച്ച് കഴിഞ്ഞാൽ 50-ൽ കൂടുതൽ ആളുകൾ കാണുന്ന സ്റ്റാറ്റസ് ആയിരിക്കും നമ്മൾ നറുക്കെടുപ്പിൽ പങ്കെടുപ്പിക്കുക. അങ്ങനെ 3000 സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞ ഉടനായിരിക്കും നമുക്ക് നറുക്കെടുപ്പ് ഉണ്ടായിരിക്കുക. ആ നറുക്കെടുപ്പിൽ ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നവർക്ക് MRP rate 799 വരുന്ന കുർത്തി ആയിരിക്കും ഗിഫ്റ്റായിട്ട് തരുന്നത് കേട്ടോ. ഇന്ന് മുതൽ നമ്മുടെ എല്ലാ ഐറ്റംസിനും ഓഫർ നമ്മൾ തരുന്നുണ്ട്. ഇന്നത്തെ ഓഫർ ഷിപ്പിംഗ് ഫ്രീ എന്നുള്ളതാണ്. അതായത് ഡെയിലി യൂസിന് പറ്റിയ ഐറ്റംസാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ വരുന്ന, നല്ല ക്വാളിറ്റിയുള്ള ജയ്പൂരി കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഡെയിലി യൂസിന് പറ്റിയ ഓഫീസ് വെയറിനൊക്കെ പറ്റിയ 3 പീസ് കുർത്തീസാണ്. വെറും 665 രൂപ മാത്രമേ അതിന് റേറ്റ് വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. റേറ്റ് കുറവുള്ളത് കൊണ്ട് ക്വാളിറ്റി ഇല്ലയെന്ന് ആരും വിചാരിക്കരുത്. ലൈനിങ് വരുന്നില്ല. നല്ല കട്ടിയുള്ള, നല്ല അത്യാവശ്യം വെയർ ചെയ്യാൻ നല്ല സുഖമുള്ള കോട്ടൺ മെറ്റീരിയൽ വരുന്ന 3 പീസ് കുർത്തീസാണ്. അതിനുകൊണ്ട് ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല.
ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അയക്കുകയും ഓർഡർ കൺഫേം ചെയ്യുകയും ഈ ഗിവ് അവേയിലെല്ലാം പങ്കെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്യുക, സ്റ്റാറ്റസൊക്കെ കമൻറ്റിലേക്കെല്ലാം ചെയ്യുക കേട്ടോ. എന്നാലും നിങ്ങൾക്ക് ഗിവ് അവേയിൽ പങ്കെടുക്കാൻ കഴിയാം. ആ ഗിവ് അവേയിലുള്ളവർക്ക് 799-ന്റെ കുർത്തിയായിരിക്കും. അതുപോലെ 1K customers ആയി കഴിഞ്ഞ ഉടനെയുള്ള നറുക്കെടുപ്പിൽ കസ്റ്റമേഴ്സിൽ നിന്നുള്ള ഭാഗ്യശാലിക്കാണ് ഡയമണ്ട് റിങ്. നിങ്ങൾക്ക് അറിയാലോ, ഇപ്പോൾ ഡയമണ്ട് റിങ്ങിൻ്റെ ഒക്കെ റേറ്റ് അറിയാലോ, അത്ര റേറ്റ് വരുന്ന വാല്യബിൾ ആയിട്ടുള്ള ഡയമണ്ട് റിങ്ങാണ് തരുന്നത്. വെറും 500 രൂപയുടെ പർച്ചേസ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ആ ഗിവേയിൽ പങ്കെടുക്കാവുന്നതാണ്. 2000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ 4 നറുക്കായിരിക്കും. ഇങ്ങനെയുള്ള 1K കസ്റ്റമേഴ്സിനാണ് നറുക്കെടുക്കുക. എത്രയും പെട്ടെന്നാണ് 1K കസ്റ്റമേഴ്സാണ് നിങ്ങളെല്ലാവരും പരിശ്രമിക്കുക, അതിന് ട്രൈ ചെയ്യുക, എല്ലാവർക്കും അയച്ചു കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇത് നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ബോട്ടമാണ് കേട്ടോ. കണ്ടില്ലേ? അതുപോലെ ടോപ്പ് എല്ലാത്തിനും ടോപ്പിൻ്റെ സൈസ് വരുന്നത് medium, large, XL, XXL ആണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. വെറും 665 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ്. നമ്മുടെ ഇന്നത്തെ ഓഫർ ഷിപ്പിംഗ് ഫ്രീ ആയിട്ടാണ് തരുന്നത് കേട്ടോ. അതുകൊണ്ട് ആരും മിസ് ചെയ്യേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. വെറും 665 രൂപയല്ലേ ഉള്ളൂ. നിങ്ങൾക്ക് ഭാഗ്യം ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡയമണ്ട് റിംഗ് നേടിക്കൂടെ? അതുകൊണ്ട് ആരും മിസ് ചെയ്യേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ചെയ്തോളൂ. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. വെയർ ചെയ്യാൻ നല്ല സുഖമുള്ള ഐറ്റംസാണ്. ഡെയിലി യൂസിനും ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. നമ്മുടെ ട്രെൻഡി ആയിട്ടുള്ള വീനെക്കാണ് ഇതിൻ്റെ നെക്ക് പോർഷൻ വരുന്നത്. സ്ലീവ് 3/4 സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലെല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുഞ്ഞ് ലേസ് വരുന്നുണ്ട് കേട്ടോ. ഷാള് കണ്ടോ, നല്ല നീളം നല്ല വീതിയുണ്ട്. അതായത് 2 മീറ്റർ ലെങ്ത്തും വരുന്നുണ്ട്, 1 മീറ്റർ വിടുത്തും വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, എത്രക്ക് വീതി വരുന്നുണ്ട്. ലെങ്ത്താണിതാ, കണ്ടില്ലേ, എത്ര ലെങ്ത്തും വരുന്നുണ്ട് കണ്ടില്ലേ, ഇത്ര വിടുത്തും ലെങ്ത്തും വരുന്നുണ്ട്. നല്ലൊരു ഐറ്റംസ് ആണ്, ആരും മിസ് ചെയ്യേണ്ട. എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. നമ്മുടെ സ്റ്റിച്ചിങ് ചാർജ് തന്നെ എത്ര വരും വെച്ചാൽ തന്നെ നിങ്ങൾക്കെല്ലാം എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ തോന്നും. കാരണം സ്റ്റിച്ചിങ് റെഡിമെയ്ഡാണ് വരുന്നത്. 665 രൂപ മാത്രമേ വരുന്നുള്ളൂ. കൂടാതെ ഡയമണ്ട് റിംഗ് ആണ് ഗിഫ്റ്റായിട്ട് തരാൻ പോകുന്നത്. ആരും മിസ് ചെയ്യേണ്ട കേട്ടോ. Location വരുന്നത് കോഴിക്കോട് പൊറ്റമ്മൽ നിന്നും ഹൈലൈറ്റ് മാളിലേക്കുള്ള റൂട്ടിലുള്ള കാട്ടുകുളങ്ങരയിലാണ്. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മൾ മെയിനായിട്ട് ഓൺലൈനിൽ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് cash on delivery, PhonePe, account through എല്ലാം ക്യാഷ് പേയ്മെൻറ്റ് ചെയ്യാം. പുതിയ വീഡിയോയുമായി കാണാം. Thanks.